ഹലോ ഗായ്സ്, Jisan വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മൂന്നാറിലെ വട്ടവടയിലാണ്. വട്ടവട കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്. ഓലൊന്നും ഓലെ പ്രൈവസിയിൽ ഇടപെട്ട് ഞാൻ പിന്നെ ഓലെ കൂടുതൽ കാണിക്കണില്ല. തേയിലത്തോട്ടത്തിന് ഉള്ളിൽ കൂടെ ഒക്കെ പോയിക്കാണ്ട് ഞാൻ ചില ഷോട്ടുകൾ ഞാൻ കാണിച്ചാൽ ഞാൻ അങ്ങോട്ട് പോയിക്കാണ്ട് ഇത് കാണില്ലേ. അപ്പം തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ പോയേക്കല്ലേ. എന്നുവെച്ചാൽ എനിക്ക് ഇന്നെ കാണിക്കാനാണ് കൂടുതൽ ഇവിടെ ഈ സ്ഥലം കാണുമ്പോൾ. മറ്റേത് ഞാൻ ഇങ്ങനെ വിചാരിക്കും ഗൈസ്, ഇന്നെ കാണിക്കണം ഇന്നെ കാണിക്കണം ഇതിലൊക്കെ ഇന്നെ കാണിക്കണം എന്ന് വിചാരിക്കും ഞാൻ. പക്ഷെ ഈ വട്ടവട എന്തോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്. ഒന്നാമത് വെച്ചാൽ ഞാൻ ഈ പ്രകൃതി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ബാക്കിയുള്ളവരൊക്കെ വന്നുകാണ്ട് ഓരോറ്റൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഓല് പറയാ, ഓ ഇവിടെ ഇതൊക്കെ തന്നെ കാണാനുള്ളൂ, ഇതൊക്കെ തന്നെ കാണുള്ളൂ, എന്താ കാണാനുള്ളൂ, എവിടേക്കാ നമ്മൾ പോണതെന്ന്. ഓൽക്കറിയില്ല പ്രകൃതി. വയനാട്, മൂന്നാറ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നുകയാണെങ്കിൽ നമുക്ക് ഇതാ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടിയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുന്നവർക്ക് ഇത് ആസ്വദിക്കാൻ പറ്റണം. അതിന് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലുപരി ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലത്തിനുപരി ഇങ്ങനത്തെ ഓരോ സ്ഥലത്ത് ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ ഇറങ്ങുക, ഫോട്ടോ എടുക്കുക, നടക്കുക, അതാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞത്. അത് ആസ്വദിക്കാൻ പറ്റണോലാണ് ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ തണുപ്പുണ്ടായി രാവിലെ, അല്ലേ? തണുപ്പില്ലേനോ? പക്ഷെ വെയിൽ വന്നപ്പോൾ ഏകദേശം ഒക്കെ സെറ്റായിട്ടോ. അപ്പോൾ നല്ലൊരു വൈബിലാണുള്ളത്. മൂന്നാല് ആൾക്കാർ ഇവിടെ അടിയും താഴെയും കുറച്ച് ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവരൊക്കെയാണ് ഇതിൻ്റെ പണിക്കാർ. ലോങ് വ്യൂ ആണ് ഇത് കാണുന്നത്. അപ്പോൾ ഗൈസ്, കുറേ നേരത്തെ ഫോട്ടോഷൂട്ടും ഇതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി അടുത്ത് ഇനി മൂന്നാറിലെ ഏത് സ്ഥലങ്ങൾ കാണുകയാണെങ്കിൽ കാണാം. ഇവിടെ കണ്ടില്ല, ഇവിടെ നല്ല വെയിലിങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ അടുത്ത കാലമൊക്കെ ആയിട്ട് റീൽസിൽ ഇതിലൊക്കെ ഇല്ലേനോ ഒരു മൂന്നാറൊക്കെ ഒരു നീല പൂ പൂത്തത്, അതാണിത്. ഇത് നിറച്ചുണ്ടാവും കേട്ടോ, വീഡിയോയിലൊക്കെ നിറച്ചുണ്ട്. ഇതിപ്പോ മഴ പെയ്തിട്ട് ഫുള്ള് പോയതാ തോന്നുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ ഇതേപോലെ. ഇനി നല്ല രസമുള്ള കണ്ടാൽ ഞങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു പച്ചക്കറി തോട്ടമുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു തായ്വാരത്ത് കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ നടക്കാൻ നിൽക്കുകയാണ്. ഞാനിത് റെഡി ആയി നിൽക്കണേ പോലെ. അങ്ങനെ ഗൈസ്, നമ്മൾ ഈ തായ്വാരത്തെ ലാസ്റ്റ് കാണുന്ന വില്ലേജിക്ക് അവിടെ ക്യാരറ്റ് തോട്ടം എന്തൊക്കെ ഉണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ പോയി നോക്കാൻ പോവാണ്. അപ്പോൾ അവിടെ വരെ നടക്കുമ്പോത്തിന് അത് കൊയങ്ങും. കുറച്ച് നടന്നാല് ഏയ് അവന് കൊയങ്ങൂല. അവനെ വരുമ്പോ പിന്നെ ഉന്തി കയറ്റേണ്ടി വരും. അവനിങ്ങനെ പലതും പറയും. പല സ്ഥലത്തും ഇങ്ങനെ ഞങ്ങള് ട്രക്കിങ്ങിന് പോയിട്ട് അവനെ ഉന്തി കയറ്റേണ്ടിയാ വന്നത്. ഋഷിയോ എന്ത് കാണാനാ പോണത്? എങ്ങോട്ടാ പോണത്?
ഷൈമ എങ്ങോട്ടാ പോണേ?
ദൂരെ.
ടൂറാ? അപ്പൊ ഇതാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിന്റെ കൃഷിയാണിത് കാണുന്നത് ഇവിടെ. അതേപോലെ ഇതൊക്കെ ബീട്രൂട്ട് തന്നെ കേട്ടോ. പക്ഷെ അവിടെയൊക്കെ പൊട്ടറ്റോ ഉണ്ട്. അത് കാണുന്നത് പൊട്ടറ്റോ ആണെന്ന് പറഞ്ഞത്. അതേപോലെ അവിടെ കാബേജ് കാര്യങ്ങളൊക്കെ അവിടെ വേറെ ഇതുണ്ട്. ഇതൊക്കെ വിളവ് എടുക്കാനായിട്ടുണ്ടാവില്ല, കണ്ടാൽ തന്നെ അറിയാം. ബീട്രൂട്ട് ചുവപ്പ് കളറിനല്ലേ ഇലയൊക്കെ. ഇതാട്ടോ അവിടെ ഒരു അക്ക ജോലി ചെയ്യുന്നുണ്ട്, പുല്ലൊക്കെ അരിയണുണ്ട്. അവിടെ ഒരു നായുണ്ട്, കാവലിനെ തോന്നുന്നുണ്ട്. അത് കണ്ടില്ലേ അവിടെ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വെച്ചാണ് മേലിന്ന്. നമ്മളിപ്പോൾ എവിടുന്നാ വന്നു വെച്ചാൽ അവിടെ ബസ് വണ്ടി എടുത്തിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇവരൊക്കെ ഇതാ മേപ്പോട്ട് നോക്കി നിൽക്കണ് ഇറങ്ങാതെ. ഞങ്ങളിവിടെ ഒറ്റ വന്നാണ്. ഇതൊക്കെ പറിക്കാനയക്കണുള്ളത് മനസ്സിലാവണം കേട്ടോ. ഓലെ ഇനി പണീൻ്റെ അടി ബുദ്ധിമുട്ടിപ്പിക്കേണ്ട വെച്ചിട്ട് ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഇനി എന്തൊക്കെയാ കൃഷി ചെയ്യാനുള്ള സ്ഥലമാണ് തോന്നുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ സെറ്റായി, നിലം സെറ്റാക്കി ഇട്ടേക്കണ്. ഇനി അവിടെ എന്തെങ്കിലും കൃഷികൾ ചെയ്യാക്കാരം അല്ലേ. തമിഴ്നാട് ഇങ്ങനത്തെ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ കൃഷികൾ തന്നെയാണല്ലോ അല്ലേ കൂടുതലായിട്ട്. ക്യാരറ്റ്, പൊട്ടാറ്റോ, അതേപോലെ ബീട്രൂട്ട് ഒക്കെ കഴിക്കാണ്ട് നല്ല രസമാണ്. നമ്മളൊക്കെ അത് പറിച്ച് അല്ല പുല്ലൊക്കെ അരിഞ്ഞ് പോകണം. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ പുല്ലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളുള്ള വളവും എന്താ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പുല്ലൊക്കെ ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ കളകളൊക്കെ ഒഴിവാക്കിയാൽ ഇത് നല്ല രീതിയിൽ വളരും. അതാണ് ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണത്. ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടിയാണത്. ഇത് വിളവൊക്കെ എടുക്കാനായോ അത് പറിക്കാനൊക്കെ ആയോ?
ஆ வேணுமா? பறிக்க வேணுமா? கிழங்கு வேணுமா? பீட்ரூட்
കിഴങ്ങ് എടുത്താലാ? കിഴങ്ങ് എടുത്താലാ? പറിച്ചാണ്ട് കാണിച്ചു തരുമോ?
வேணுமா?
മേടിക്കണമോ ബീട്രൂട്ട്?
ആ, എത്ര റുപ്യാണ്?
40
40 റുപ്യ. ആ, മണിക്ക്.
1 kg.
கீரையோட கீரை நல்லா இருக்கும்.
ചീരയോടെ.
ആ, ചീര
கீரையோட
ആ ചീര വെക്കാം.
കുക്ക് ചെയ്യാൻ പറ്റുമോ?
വെള്ള ചീരക്ക് ചിന്ന ചെറിയ ഉള്ളി, പച്ചമുളക് ഇട്ട് വെളിച്ചെണ്ണയിൽ വதக்கிட்டு ഇത് പൊടിസാ കട്ട് பண்ணிட்டு വെച്ചാൽ മതി, കറി വെച്ചാൽ മതി.
ചീര അല്ലേ, നമ്മൾ സാധാ ചീരയൊക്കെ വെക്കണ പോലെ അല്ലേ?
ആ സാധാ ചീരക്ക് വെക്കുന്ന.
ആ ആ, തമിഴ് അല്ല, ഇത് ശരിക്കും കേരള അല്ലേ സ്ഥലം?
ആ തമിഴ്. நீங்க? കേരള. ഇത് കേരള മൂന്നാറിൽ வந்து தமிழ்நாட்டு பார்டரு.
ആ, മൂന്നാർ. ആ, ബോർഡർ. ആ,
பார்டரு தமிழ். மலையாளம்.
ഉം.
സ്ഥലം?
സ്ഥലം മലപ്പുറം, കാലിക്കറ്റ്, കോഴിക്കോട്.
കാലിക്കറ്റ്, കോഴിക്കോട്.
ഇവിടെ അവിടുന്നൊക്കെ വണ്ടി എടുക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരലുണ്ടോ കാണാൻ? ഇങ്ങനെ ഇറങ്ങി വരലുണ്ടോ?
ഉം. ഉം.
சரி.
KDHPயோட இது லிமிட்டோட
അങ്ങനെ നോക്കാൻ നമ്മളെ നാട്ടിലില്ലല്ലോ
ஆ
not allowed.
ഈ കൃഷി, നമ്മളെ നാട്ടിലില്ല.
அப்படி
അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മൾ വന്നത്. അങ്ങനെ
கீரை எடுத்து பறிச்சுட்டு நல்ல கிழங்கு.
ആ പറിക്കാനല്ലേ പോണത്? ആ കണ്ട, നല്ല fresh Fresh beetroot.
Fresh beetroot.
അതിന്റെ കളർ തന്നെ നോക്കാം. നമ്മളെ നാട്ടിലേക്ക് വരുമ്പോ വേറൊരു കളറാ ഉണ്ടാവുക.
ഇല്ല, ഇത് ഫ്രഷ്
ഫ്രഷ്, അതെ, നല്ല ഫ്രഷ് സാധനം.
ഫ്രഷ്.
ആ
கிழங்கு அதில் வச்சிருக்காமா?
இதில் பிடுங்கிட்டல அன்னைக்கு.
அப்படியா?
നമ്മളിപ്പോ വെറുതെ വന്നു കഴിഞ്ഞിട്ടോ. അപ്പൊ ഒരു 2 കിലോ ആകുമ്പോ വെറുതെ എടുക്കുന്നുണ്ട്. രസമായിട്ട് ഇങ്ങനെയൊക്കെ പറിച്ചിക്കാണ്ട് ഇതാക്കാൻ നല്ല രസമല്ലേ വാങ്ങാന്. ക്യാരറ്റ് ഇല്ലല്ലോ?
ക്യാരറ്റ് ഇവിടെ ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല,
ആ ഇതാ ഇവിടുന്ന് ഈ അക്കിയും പറിക്കുന്നുണ്ട് കുറച്ചൊക്കെ.
இது நம்ம தான் தப்பு பண்ணிட்டோம். என்ன மொதல் இதில் நட்டு ஒழிக்காது போயிடுச்சு.
ഫ്രഷ് എங்கிട്ടുமே
ഫ്രഷ്. അതെ അതെ.
நான் ஒன்று கேட்டேன்.
ഇത് എത്ര ടൈം ആവും ഈ ഒരു രൂപത്തിലെത്താന് നട്ടിട്ട്?
ഇത് 2 month, 2 15 days.
3 മന്താ? 2 month. ആ 15 days.
தெரிஞ்சுக்கலாம் வேணும் கேட்டு வாங்கிட்டு
2 kg മതിയോ?
2 kg മതി നമുക്ക്.
இவ்வளோ തന്നെ 2 kg வரும்.
ആ അത് മതി, രസമായിട്ട്
அது மதியா?
அந்த அலசிட்டுமா அந்த அந்த மற்ற கீரையெல்லாம் எடுத்துரு.
കൊണ്ടുപോകാനാണ്. ഏ ആ
வா பாரு, வருமா பாரு, இல்லை எடுத்துரு.
இன்னும் ஒரு கிழங்கு மட்டும் பாருங்க.
வந்தா வரும்.
അവിടെ മേലെ അല്ലേ?
ஆ
மூணுல
இவன் அந்த அலசி பழக்க தெரியல
ഇത് കൈകാൻ കൊണ്ടുപോവാ?
ஆ இல்லை, கழுகா இந்த
കൈകാനാ കൊണ്ടുപോകണം? ആ അതെ, അതന്നെ ഞാൻ ചോദിച്ചത്, കൈകാൻ. ഇപ്പൊ ഇവിടെ അരുവിയുണ്ട് കേട്ടോ, അതിലിട്ടാണ്ട്
ரிவர் ஸ்மால் ரிவர்.
സ്മോൾ ഇല്ലേ? കൃഷി ഈ കൃഷിക്കുള്ള ആവശ്യത്തിന് വെള്ളമൊക്കെ ഇതിൽ തന്നെ കിട്ടുമല്ലേ?
ഇതില്ല, ഇവിടെയാണ്.
ആ
ഇത് പീസ് പീസ്. ആ
ഓ ബീൻസ്, ബീൻസ് ബീൻസ് പീസ്.
ആമാ, പീസ് പീസ്.
ആ
ഇത് ബീൻസ്, ഇത് ബീൻസ്,
ഇത് ബീൻസ്. ആ ആ ഈ പീസ് കൃഷിയാണ്, ബീൻസ് ആണിത്.
പീസ്. ഇത് ബീൻസ്. 2.5 കിലോ വെച്ചോ 100க்கு.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എടുത്തോ ഫോട്ടോ.
ഇത് പുതിയതായിട്ട് നിങ്ങൾ വെച്ചതൊക്കെ അല്ലേ? ബീട്രൂട്ട് തന്നെ.
ആ, ഇപ്പൊ തന്നെ വെച്ചത്.
ആ,
ഇത് ഇതിൽ പറിச்சுக்கலாமா ഇത്?
നമ്മളിപ്പോ 2.5 കിലോ എടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും കുറച്ച് വീതം കൊടുക്കല്ലേ.
ഇത് 3 kg ആകും.
ആ,
ഇത് റിവർ,
നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ പറിച്ചിക്കാണ്ടൊക്കെ നമുക്ക് വാങ്ങാനേ. അപ്പൊ എല്ലാരും വരുമ്പോ ഒക്കെ വാങ്ങാം. ഇങ്ങനത്തെ ഓരോന്നൊക്കെ കാണുമ്പോ നമ്മൾ പീടിന്ന് വാങ്ങണേക്കാട്ടി രസം ഇങ്ങനെയൊക്കെ വാങ്ങാം ഇടയ്ക്കൊക്കെ.
இந்த സ്മോൾ റിവർ.
അത് ശരിയാണ്. ഒരു അരുവി പോകുന്നുണ്ട്, അതിൽ നിന്നപ്പോ അവര് കഴുകി തരാണ്. കഴുകാൻ വെച്ചാല് ഫ്രഷ് വാട്ടർ അത് അതിലിങ്ങനെ കിടക്കണുണ്ടോ, അങ്ങനെ കഴുകി തരും. ഇതിപ്പോ അരുവിയാണെങ്കിൽ നദിന്ന് ഇങ്ങനെ വരികയാണോ?
ആ, മേലെ ഇருந்து മുകളിൽ.
നദിന്ന് ഇങ്ങനെ വേറെ അല്ലേ?
ഞാൻ പാലക്കാട് വിക്ടോറിയയിലെ പഠിച്ചത്.
പാലക്കാട് വിക്ടോറിയ കോളേജിലോ?
വിക്ടോറിയ BA. ആ, Calicut university,
ഓ, Calicut university.
BA literature.
BA literature.
ഇല്ല ഇല്ല, തമിഴ്.
കേക്കിയപ്പോ നല്ലൊരു കളറ്, ഒന്നുകൂടി നല്ല കളറായി. ഇവിടെ എല്ലാ സീസണിലും ഇതേ കൃഷിയാണോ ചെയ്യല്?
ഇല്ല.
വേറെ വേറെ ആൾക്കാരല്ലേ?
ആ, നെക്സ്റ്റ് ഇത്.
ക്യാരറ്റ് ചെയ്യലുണ്ടോ?
ആ, ക്യാരറ്റ് ഇപ്പൊ തന്നെ എടുത്തു.
ക്യാരറ്റ് ഒക്കെ ചെയ്യലുണ്ടോ? എടുത്തു.
എടുത്തത്
ഇത് വെച്ചതല്ലേ?
വെച്ചത്.
ആ, ഞങ്ങൾ ഇത്ര ആൾക്കാരാണ് ഇങ്ങോട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്.
Strawberry garden.
Strawberry garden പോയി. സ്ട്രോബെറി ഗാർഡൻ ചെറുത് അല്ലേ?
ആ, വട്ടവട ലാസ്റ്റ്.
ആ വട്ടവടിയുള്ള ആ അത് പോയി.
ചീര.
ഇതാണ് ചീര. ഗ്രീൻ പീസ് ഏതാ?
ഇത് ഗ്രീൻ പീസ്.
അത് പൊട്ടിച്ചുള്ളി കാണോ? നമ്മളെ ഗ്രീൻ പീസ് ആട്ടോ. നമ്മളെ ഗ്രീൻ പീസ് നമ്മളെ പട്ടാണിക്കടലല്ലേ,
ആ,
ആ സാധനമാണ് ഇത്. ഇതിനുള്ളിൽ നിന്നാണ് വരുന്നത് എൻ്റെ കൃഷി. ഇത് പാകമായി ആയിട്ടില്ല അല്ലേ? കുറച്ച് അയക്കണം അല്ലേ?
ആയിട്ടു ആയിട്ടു.
അയക്കണം അയക്കണം.
മേടിക്കണമോ?
അല്ല, ഇത് വേണ്ട.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇനിയും ഇതിലും നല്ല വീഡിയോയുമായി ഇനിയും കാണും വരെ ബൈ ബൈ.